ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Ayishas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതാക്കണ നമ്മുടെ ഗോതമ്പ് ദോശയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതാക്കണ ഞാനൊരു പാൻ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ആ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഞാൻ 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള ചെറുതാക്കി കട്ട് ചെയ്ത് ചേർക്കുക. 2 പച്ചമുളക്, എരു കുറഞ്ഞ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ആഡ് ചെയ്യണം. ഒരു ക്യാരറ്റ് ചെറുതാക്കി കട്ട് ചെയ്തത് അതും കൂടി ഒന്ന് ആഡ് ചെയ്യുക. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഞാൻ പറ്റ ലോ ഫ്ലെയിമിലാട്ട് ഈ സ്റ്റൗ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ എൻ്റെ ക്യാമറ ഒന്ന് ഓഫ് ചെയ്യാൻ മറന്നു പോയതാണ്, ഒരുപാട് നേരമായി. അത് കൊണ്ടാട്ടെ ഞാൻ കുറച്ച് നേരം ഇവിടെ വെച്ചിട്ട് വേറൊരു പണിക്ക് പുറത്തേക്ക് പോയിന്. അതുകൊണ്ടാണ് ഇത് ഇളക്കി കൊടുക്കാൻ പറ്റ വിട്ടു പോയത്. അപ്പോൾ ഇതാക്കണ ഇത് അടി പിടിക്കൊന്നുമില്ല. ഞാൻ പറ്റ ലോ ഫ്ലെയിമിലാണ് ഫ്ലെയിം ആക്കി വെച്ചത്. അതുകൊണ്ട് ഒന്നും ആയിട്ടില്ല, വഴന്ന് വരുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ 2 തണ്ട് കറിവേപ്പില എടുത്തിട്ട് ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ആഡ് ചെയ്യാണ്. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ആക്കുക. ഒരു സ്പൂണ് ബീട്രൂട്ട് ചെറുതാക്കി കട്ട് ചെയ്തത് അതും കൂടി ഒന്ന് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ വേണ്ട, കൂടുതൽ കൊടുക്കുമ്പോൾ നമുക്ക് നമ്മളെ ദോശൻ്റെ കളറ് മാറിപ്പോവും. അപ്പോൾ ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഈ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ദോശയിലൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. എന്നാൽ എങ്ങനെയെങ്കിലും അവരുടെ വയറ്റിലെത്തും. അവരറിയാത്ത രീതിക്ക് തന്നെ അവരെ വയറ്റിലെത്തിക്കാൻ കഴിയും നമുക്ക്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ എന്താക്കണം, ഈ ഒരു ഗോതമ്പ് മാവില്ലേ, ഇത് ഞാൻ എടുത്ത എൻ്റെ വീഡിയോസ് എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയിട്ട് ഞാൻ ഫസ്റ്റ് എടുത്ത വീഡിയോസിന് 1.25 കപ്പ് ഗോതമ്പ് പൊടിയെടുത്തിട്ട് 1.5 കപ്പിൻ്റെ അടുത്ത് വെള്ളമൊഴിച്ച് അത് നല്ല പോലെ ഈ ഒരു തിക്നെസ്സിൽ ഞാൻ കലക്കിയെടുത്താട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ മാവിൻ്റെ തിക്നെസ് നോക്കിയിട്ട് വേണം വെള്ളം എടുക്കാൻ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഗോതമ്പ് പൊടിയിലാട്ടത് ചെയ്യുന്നത്. അപ്പോൾ ഇതാക്കണ പാന് ചൂടായി വന്നപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കട്ടോ. ഇതാക്കണ പാന് ചൂടായപ്പോൾ ഞാൻ മാവ് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. ഇതാക്കണ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു ദോശയാട്ടിത്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിന് കറിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. എരും പുളിയും എല്ലാം ആയിട്ട് നല്ലൊരു ടേസ്റ്റായിട്ട് കഴിക്കാൻ. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുകൊണ്ട് തന്നെ എൻ്റെ കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ചെയ്യട്ടോ. നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രൈബൊക്കെയാണ് എന്നെ വീണ്ടും വീഡിയോസിലേക്ക് എനിക്ക് വീണ്ടും വീഡിയോ യൂട്യൂബിൽ വീഡിയോ ഒക്കെ വിടാനുള്ള ഒരു എനർജി. അപ്പം പുതിയൊരു വീഡിയോസുമായി വരാം.